നമ്മുടെ kerala ത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളുടെയും അഭിപ്രായ സർവേ ഫലത്തിലെ ഊളത്തരം പൊളിച്ചെറിയുക എന്നുള്ളതാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഏതൊരു സാധാരണക്കാരനും വളരെ ലളിതമായിട്ട് മനസ്സിലാക്കുന്ന രീതിയിലുമാണ് നമ്മൾ ചർച്ച ചെയ്ത് മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാം, ഇതിനോടകം തന്നെ kerala ത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും അവരുടെ അഭിപ്രായ സർവേ ഫലങ്ങളൊക്കെ തന്നെ പുറത്തുവിട്ടിരിക്കുന്നു. ഇലക്ഷൻ കമ്മീഷന് വോട്ടെടുപ്പിന്റെ വളരെ നേരത്തെ തന്നെ നിയന്ത്രണം ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഈ അഭിപ്രായ സർവേ ഫലങ്ങൾ ഇനി പുറത്തുവിടാൻ പാടില്ല എന്നുകൂടിയുള്ള നിയമമുണ്ട്. ഇതിനൊരു കാരണം എന്ന് പറയുന്നത് ജനങ്ങൾക്കിടയിൽ വളരെ വലിയ രീതിയിൽ ഈ അഭിപ്രായ സർവേ ഫലങ്ങൾ സ്വാധീനമുണ്ടാക്കുന്നു എന്ന തിരിച്ചറിവിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇലക്ഷൻ കമ്മീഷൻ ഇതൊക്കെ തന്നെ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇതൊക്കെ തന്നെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ kerala ത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും ഇതിനോടകം തന്നെ അവരുടെ അജണ്ടക്കനുസരിച്ച് നമ്മുടെ kerala ത്തിൽ ഉള്ള സകല മാധ്യമങ്ങളും അവർ മുന്നോട്ട് വെക്കുന്ന അവർക്ക് താല്പര്യമുള്ള ഇടതു വലത് കേന്ദ്രങ്ങൾക്ക് വേണ്ടിയിട്ട് വളരെ വ്യക്തമായിട്ടുള്ള അഭിപ്രായ സർവേ ഫലങ്ങൾ ഇതിനോടകം തന്നെ പുറത്തു വിട്ടിരിക്കുന്നു. ഇതൊന്നും വെറുതെ പറയുന്നതല്ല, നമ്മളിന്ന് thiruvananthapuram മണ്ഡലവുമായി ബന്ധപ്പെട്ടതാണ് ചർച്ച ചെയ്യുന്നത്. thiruvananthapuram മണ്ഡലത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും കൊടുത്തിട്ടുള്ള അഭിപ്രായ സർവേ ഫലങ്ങൾ നമുക്കൊന്ന് നോക്കാം. ഉദാഹരണത്തിന് കുറച്ച് മാധ്യമങ്ങളുടേത് മാത്രമാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. ആദ്യം തന്നെ മാതൃഭൂമിയാണ്. ഒന്നാം സ്ഥാനത്തായിട്ട് അവിടെ വിജയിക്കുക എന്ന് പറയുന്നത് യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ടുള്ള ശശി തരൂരാണെന്നാണ് മാതൃഭൂമി പറയുന്നത്. മുപ്പത്തിയെട്ട് ശതമാനം വോട്ടുകളാണ് ശശി തരൂർ നേടുക എന്നാണ് പറയുന്നത്. രണ്ടാം സ്ഥാനത്ത് മുപ്പത് ശതമാനം നേടിക്കൊണ്ട് rajeev chandrasekhar മുപ്പത് ശതമാനം വോട്ട് നേടുമെന്നാണ് പറയുന്നത്. മൂന്നാം സ്ഥാനത്ത് ഇരുപത്തിയെട്ട് ശതമാനം നേടിക്കൊണ്ട് പന്ന്യൻ രവീന്ദ്രൻ. അതേപോലെ തന്നെ ട്വന്റി ഫോർ ന്യൂസ് കൊടുത്തിട്ടുള്ള അഭിപ്രായ സർവേ ഫലത്തിൽ ഒന്നാം സ്ഥാനം ശശി തരൂര്, രണ്ടാം സ്ഥാനം പന്ന്യൻ രവീന്ദ്രനും രാജീവ് ചന്ദ്രശേഖറും രണ്ടാം സ്ഥാനത്ത് നിൽക്കുമെന്നാണ്, രണ്ടാം ഒരേപോലെ വോട്ട് പിടിക്കുമെന്നാണ് ട്വന്റി ഫോർ പറയുന്നത്. ഇനി മൂന്നാമതായിട്ട് നമ്മൾ മനോരമയാണ് കൊടുക്കുന്നത്. നാൽപ്പത് ശതമാനം വോട്ടുകളാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി ശശി തരൂര് പിടിക്കുമെന്ന് പറയുന്നത്. നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാവുന്നില്ലേ ഓരോ ചാനലുകളും അവരുടെ കൃത്യമായിട്ടുള്ള അജണ്ട മുന്നോട്ട് വെക്കുന്നുണ്ട് എന്നുള്ളത്? ഇത് ഓരോരോ റിസൾട്ട് കാണുമ്പോൾ രണ്ടാം സ്ഥാനത്തെത്തുന്നത് ഇരുപത്തിയൊൻപത് പോയിന്റ് എൺപത്തെട്ട് ശതമാനം വോട്ടുകളുമായിട്ട് എൻ ഡി എ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറാണ്. മൂന്നാം സ്ഥാനത്ത് എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഇരുപത്തിയെട്ട് പോയിന്റ് മൂന്ന് ഏഴ് ശതമാനവുമായിട്ട് പന്ന്യൻ രവീന്ദ്രൻ എത്തുമെന്നാണ് പറയുന്നത്. ഇതേപോലെ തന്നെയാണ് നമ്മുടെ kerala ത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും thiruvananthapuram മണ്ഡലത്തെക്കുറിച്ച് അഭിപ്രായ സർവേ ഫലങ്ങളൊക്കെ തന്നെ പുറത്തുവിട്ടിരിക്കുന്നത്. ഇനി നമുക്ക് സകല സുബോധമുള്ള ആളുകളോടും ചോദിക്കാനും പറയാനുമുള്ളത്, നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ശശി തരൂരിന്റെ ഇലക്ഷൻ പ്രചരണം നമ്മൾ മാധ്യമങ്ങളുടെയും സോഷ്യൽ മീഡിയകളിലൂടെയൊക്കെ തന്നെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ബോഡി ലാംഗ്വേജ് പോലും അവർ ഒരു പരാജയം ഏറ്റുവാങ്ങാൻ തയ്യാറായിട്ടുള്ളൊരു സ്ഥാനാർത്ഥിയെ പോലെ അല്ലേ നമുക്കൊക്കെ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് വെറുതെ പറയുകയല്ല. ഇദ്ദേഹത്തിന്റെ രണ്ടായിരത്തി പത്തൊൻപതിലെ ഇലക്ഷൻ പ്രചരണം അതേപോലെ തന്നെ ഇത്തവണത്തെ ഇലക്ഷൻ പ്രചരണവും ഒപ്പം ഒന്ന് വെച്ച് നോക്കുമ്പോൾ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ, ഈ ശശി തരൂർ വളരെ വ്യക്തമായിട്ട് പരാജയം ഏറ്റുവാങ്ങാൻ തയ്യാറാണ് എന്നുള്ളത്. അതേപോലെ തന്നെ ഇദ്ദേഹത്തിന്റെ പ്രചരണം പോലും നടക്കുന്നത് കോൺഗ്രസ് പാർട്ടി സംവിധാനങ്ങളിലൂടെയാണെന്ന് പോലും നമുക്കൊന്നും തോന്നുന്നില്ല. കാരണം ഒരു കൂട്ടായ വർക്കില്ല thiruvananthapuram ത്ത്, മറിച്ച് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ഒരു സംവിധാനം വെച്ചിട്ടുള്ള പ്രചരണമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതേസമയം നമ്മൾ rajeev chandrasekharിലേക്ക് എത്തുകയാണെങ്കിൽ അത് അദ്ദേഹം വന്ന സമയത്തുള്ളതിനേക്കാൾ എത്രത്തോളം വലിയ ജനാവലിയാണ് ഇന്ന് അദ്ദേഹത്തോടൊപ്പം നിൽക്കുന്നത് എന്നുള്ളതൊക്കെ തന്നെ നമ്മൾ വളരെ വളരെ കൃത്യമായിട്ട് കാണുന്നുണ്ട്. അതേപോലെ തന്നെ rajeev chandrasekhar പുതിയ തലമുറയിലേക്ക്, യുവാക്കൾക്കിടയിലേക്ക്, സ്ത്രീകൾക്കിടയിലേക്ക്, പ്രായഭേദമന്യേ സകല ആളുകൾക്കിടയിലും അദ്ദേഹം വളരെ വ്യക്തമായിട്ട് ഇറങ്ങിച്ചെന്നു എന്നുള്ളത് തന്നെയല്ലേ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ പ്രൊഫഷണലുകൾക്കിടയിൽ, അതേപോലെ തന്നെ സാധാരണക്കാർക്കിടയിൽ, തീരദേശ മേഖലകൾ മേഖലയിലേക്ക് ഓരോ വിഷയങ്ങളിലേക്കും rajeev chandrasekhar ഇറങ്ങിച്ചെല്ലുന്നതും അവിടെയുള്ള ജനങ്ങൾക്ക് അദ്ദേഹം വന്ന സമയത്തേക്കാൾ വളരെ വലിയ രീതിയിൽ അദ്ദേഹത്തെ താല്പര്യം പ്രകടിപ്പിക്കുന്നതൊക്കെ തന്നെ നമ്മൾ മാധ്യമങ്ങളിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ച് നിഷ്പക്ഷരായിട്ടുള്ള ഒരുപാട് ആളുകളുള്ളൊരു ജില്ല കൂടിയാണ് ഈ ഒരു thiruvananthapuram എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നിഷ്പക്ഷരായിട്ടുള്ള ആളുകൾ എന്ത് ചിന്തിക്കും? പതിനഞ്ച് അതായത് പതിനഞ്ച് വർഷക്കാലം മൂന്ന് ടേമായിട്ട് ശശി തരൂരിനെ ഞങ്ങൾ വിജയിപ്പിക്കുന്നു, ഇനിയൊരു മാറ്റം rajeev chandrasekharിന് വോട്ട് കൊടുക്കാം, എന്താണ് സംഭവിക്കുക എന്നൊന്ന് അതല്ലേ നിഷ്പക്ഷരായിട്ടുള്ള ഏതൊരാളും ചിന്തിക്കുക. ഒരുപാട് തവണ ഒരു സ്ഥാനാർത്ഥി കൊടുത്തു, പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും കാണുന്നില്ല. ഇനി നമുക്ക് rajeev chandrasekharിനൊന്ന് വോട്ട് ചെയ്ത് നോക്കാം, അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ മുന്നോട്ട് വെക്കുന്നില്ലേ, അദ്ദേഹത്തിന് എന്തെങ്കിലും സാധിക്കുമോ എന്നൊന്ന് നോക്കാമെന്ന് കരുതിയിട്ടുള്ള വലിയൊരു നിഷ്പക്ഷ വോട്ട് rajeev chandrasekharിലേക്ക് അടുക്കുമ്പോഴാണ് നമ്മുടെ മാധ്യമങ്ങൾ സകലരും ഒരുമിച്ച് നിന്ന് അവരുടെ അജണ്ടയുടെ ഭാഗമായിട്ട് ശശി തരൂരിനെ വിജയിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ശശി തരൂര് പോലും ഇത്ര പിന്തുണ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. ഈ ശശി തരൂർ എങ്ങാനും അവിടെ thiruvananthapuram thiruvananthapuram ത്ത് വിജയിക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരൊറ്റ കാരണം എന്ന് പറയുന്നത് ശശി തരൂരിന്റെ പ്രചരണം ഒന്നുമല്ല, മറിച്ച് നമ്മുടെ kerala ത്തിലെ സകല മാധ്യമങ്ങളും അവരുടെ അജണ്ടയുടെ ഭാഗമായിട്ട് thiruvananthapuram ത്തേക്ക് സകല വാർത്തകളും കൊടുത്ത് വിജയിക്കാൻ പോകുന്നത് ശശി തരൂരാണ് എന്നുള്ള നിരന്തരം വാർത്തകൾ കൊടുത്ത് അതിൻ്റെ ഭാഗമായിട്ട് സ്വാധീനിക്കപ്പെട്ട ഒരു സമൂഹത്തിന്റെ വോട്ട് കിട്ടി തന്നെയായിരിക്കും. ഈ ഈ ഒരു വിഷയമാണ് വളരെ ഗൗരവമെന്ന് നമ്മളൊക്കെ തന്നെ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ kerala ത്തിലെ സകല മാധ്യമങ്ങളും ഒരു സ്ഥാനാർത്ഥി അങ്ങ് വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് കച്ച മുറുക്കി ഇറങ്ങുക എന്നൊക്കെ പറയുന്നില്ലേ, thiruvananthapuram ത്ത് അതാണ് സംഭവിക്കുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ ജനങ്ങൾക്കിടയിൽ rajeev chandrasekharിന് വളരെ വ്യക്തമായിട്ടുള്ള പൾസ്, സ്വാധീനമുണ്ട് എന്നുള്ളതാണ് നമ്മളൊക്കെ തന്നെ തിരിച്ചറിയുന്നത്. thiruvananthapuram ത്തെ സകല ആളുകളോടും പറയാനുള്ളത്, ഇവിടെയുള്ള മാധ്യമങ്ങളുടെ അജണ്ട പൊളിച്ചെറിയേണ്ട പൂർണ്ണ ഉത്തരവാദിത്വം thiruvananthapuram ത്തെ നിഷ്പക്ഷരായിട്ടുള്ള സകല ജനങ്ങൾക്കുമുണ്ട്. പ്രത്യേകിച്ച് thiruvananthapuram ത്തെ സകല ജനങ്ങളും ഒറ്റക്കെട്ടായിട്ടൊരു തീരുമാനമെടുക്കണം. ഒരു മാധ്യമ അജണ്ടക്ക് വേണ്ടിയിട്ടല്ല ഞങ്ങളുടെ വോട്ടുകൾ, ഈ thiruvananthapuram ത്തിന്റെ വികസനത്തിന് വേണ്ടിയിട്ടുള്ളതാണ് എന്നുള്ള രീതിയിൽ ഓരോ ആളുകളും തീരുമാനമെടുക്കണം എന്നുള്ളതാണ് നമ്മളൊക്കെ തന്നെ ആഗ്രഹിക്കുന്നത്. ഓരോ ആളുകളോടും പറയാനുള്ളത്, ഇത്തവണത്തെ നമ്മുടെ രാജ്യത്തെ തിരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് നരേന്ദ്രമോദി തന്നെയാണ് വിജയിക്കുക എന്നുള്ളതിലൊന്നും യാതൊരു തർക്കവും ഇവിടുത്തെ പ്രതിപക്ഷത്തിനോ ഇവിടുത്തെ മാധ്യമങ്ങൾക്കോ ഒന്നും തന്നെയില്ല. അപ്പോൾ നമ്മുടെ kerala ത്തിൽ നടക്കുന്ന ഇലക്ഷൻ എന്ന് പറയുന്നത് ആരാണ് നരേന്ദ്രമോദിക്കൊപ്പം ഇരിക്കുക എന്നുള്ള ഇലക്ഷനാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും നരേന്ദ്രമോദിയുടെ സ്ഥാനാർത്ഥിയെ തന്നെയല്ലേ സുബോധമുള്ള സകല ജനങ്ങളും തിരഞ്ഞെടുക്കേണ്ടത്.